ചെറുവത്തൂർ കുളങ്ങാട്ടുമലയിൽ നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തി ആഴത്തിലുള്ള വിള്ളൽ വീണു. ചൊവ്വാഴ്ച രാവിലെ ചരൽമണ്ണും ചെളിവെള്ളവും ഒലിച്ചിറങ്ങുന്നത് കുന്നിന് താഴെയുള്ള വീട്ടുകാർ കണ്ടതോടെയാണ് കുന്നിൻ മുകളിലെ വൻ വിള്ളൽ നാടറിയുന്നത്. കുളങ്ങാട് നെല്ലിക്കാൽ ബസ് സ്റ്റോപ്പിന് മുകളിലായി വാഹനങ്ങൾ കുന്നിലേക്ക് കയറുന്ന റോഡിന്റെ പകുതി പിളർന്നാണ് ചരൽമണ്ണും ചെളിവെള്ളവും താഴേക്ക് ഒഴുകിയിറങ്ങിയത്. വിവരം അറിഞ്ഞതോടെ ആദ്യം ചന്ദേര പോലീസും തൃക്കരിപ്പൂർ അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഉണ്ടായ മലയിലെ വിള്ളൽ ഉച്ചയോടെ വലിയ ചാലായി രൂപപ്പെട്ടു. റോഡിന്റെ പാർശ്വഭാഗത്തെ കല്ലുകളും ചരൽമണ്ണും ഇളകി വീഴുകയും ചെയ്തു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ കുളങ്ങാട്ടുമലയിലും പയ്യങ്കി ജവാൻ നഗറിലും കാടങ്കോട് ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലും സന്ദർശിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എം രാജഗോപാലൻ എംഎൽഎ, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president C V Prameela, vice president P V Raghavan, ഭരണസമിതി അംഗങ്ങൾ, എഡിഎം പി അഖിൽ, തഹസിൽദാർ ടി ജയപ്രസാദ്, എം രാജഗോപാലൻ എംഎൽഎ, ദുരന്ത നിവാരണ ചുമതല വഹിക്കുന്ന P V Thulasiraj, Thuruthy village officer K Suresh, ദേശീയ ദുരന്ത നിവാരണ സേന ഇൻസ്പെക്ടർ രജ്പുതിന്റെ നേതൃത്വത്തിൽ എൻഡിആർഎഫ് ചെന്നൈ ആർക്കോണം നാലാം ബറ്റാലിയനിലെ 26 പേരടങ്ങുന്ന സംഘം, വനം, ജിയോളജി, ആരോഗ്യം, വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും സ്ഥലത്തെത്തിയിരുന്നു. പരിസരത്തെ 11 കുടുംബങ്ങളിലെ 27 പേരെ കലക്ടറുടെ നിർദ്ദേശപ്രകാരം കാടങ്കോട് ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
കുളങ്ങാട്ട് മലയിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും അതിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തൊട്ട് താഴെയുള്ള കുറച്ച് കുടുംബങ്ങളെ മാറ്റി ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.
Network news, Trikaripur.